സൃഷ്ടിപരമായ കഴിവുകൾ പ്രകൃതിക്കായി മാറ്റിവെക്കാം. ഹരിത കേരള മിഷൻ അവതരിപ്പിക്കുന്നു വിസ്മയിപ്പിക്കുന്ന ഒരു റീൽസ് മത്സരം. ഹരിത കേരള മിഷന്റെ ആശയങ്ങളും ദർശനങ്ങളും കോർത്തിണക്കി നിങ്ങൾക്കും റീലുകൾ തയ്യാറാക്കാം. സംസ്ഥാനതലത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച റീലുകൾക്ക് ആകർഷകമായ കാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും ലഭിക്കുന്നു. നിങ്ങളുടെ എൻട്രികൾ അയക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ 9:10-ന് 16 ലംബരൂപത്തിലായിരിക്കണം. ദൈർഘ്യം 90 സെക്കൻഡിൽ കൂടരുത്. MP4 ഫോർമാറ്റിൽ 50 MBയിൽ താഴെയായിരിക്കണം ഫയൽ സൈസ്. മൊബൈലോ ക്യാമറയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീഡിയോ ചിത്രീകരിക്കാം. ഇനി എങ്ങനെ പങ്കെടുക്കാം എന്ന് നോക്കാം. നിങ്ങൾ തയ്യാറാക്കിയ റീലുകൾ സ്വന്തം സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്യുക. ഹരിത കേരള മിഷനെ ടാഗ് ചെയ്യാനും #HKMSummit26 എന്ന് ഉപയോഗിക്കാനും മറക്കരുത്. തുടർന്ന് മിഷൻ വെബ്സൈറ്റിലെ പ്ലാറ്റ്ഫോം വഴി എൻട്രികൾ സമർപ്പിക്കുക. പ്രത്യേക ജൂറി പാനലായിരിക്കും വിജയികളെ തിരഞ്ഞെടുക്കുക. ജൂറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. വിദ്വേഷമോ അപകീർത്തികരമായതോ ആയ ഉള്ളടക്കം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. എൻട്രികൾ സമർപ്പിക്കേണ്ട അവസാന തീയതി 2026 ഫെബ്രുവരി 16. നിങ്ങളുടെ ക്യാമറക്കണ്ണുകളിലൂടെ ഹരിത കേരളത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.